12-ാം ദിവസത്തെ വീഡിയോയിലേക്ക് ഏവർക്ക് സ്വാഗതം. ഈ മുറിയിലാണ് ഇന്നലെ ഞങ്ങൾ കിടന്നത്. അത് ഞാൻ ഇന്നലെ വീഡിയോയിൽ ഇട്ടില്ല. ഇവിടെ പാചകം ചെയ്ത് ഇവിടെ തന്നെയാണ്. താഴെ ഒരു ബെഡൊക്കെ ഇട്ട് രണ്ട് ബെഡിട്ട് ഇവിടെ അവിടെയൊക്കെ ബെഡിട്ട് കിടന്നു. AC റൂമായതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. ഇത് ഇവിടെ നിന്ന് ആക്രമണം ഉണ്ടായി. രാവിലെ കുരങ്ങുണ്ടായിരുന്നു ഇവിടെ. കുരങ്ങ് വന്ന് നമ്മുടെ പച്ചക്കറി എടുക്കാനൊക്കെ നോക്കി. ഇവിടെ നാറ്റം കാണുന്നുണ്ട് സര നമ്മുടെ യമുനാ നദി നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു ചെറിയ വെള്ളപ്പാട് പോലെ കാണാം. അപ്പൊ നേരം വെളുത്തു, 6:30 ആകുന്നു. ഇനി ഞങ്ങൾക്ക് അജ്മീരിൽ നിന്ന് മാക്സിമം യാത്ര ചെയ്യണം. ഇന്നിപ്പോ ഇഡ്ഡലി, റവ ഇഡ്ഡലിയും പിന്നെ വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടുവന്ന പ്രവീൺ കൊണ്ടുവന്നിരുന്നതാണ്. എൻ്റെ വീട്ടിൽ നിന്ന് സുർണാടിക ചേന അച്ചാർ കൊണ്ടുവന്നിരുന്നു, അതൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ പത്രോടോ നമ്മുടെ രമിതയുടെ അല്ലേ, രമിതയല്ലേ, ചേന്നമംഗലം രമിത നൽകിയ പത്രോടയാണ് ഇന്നലെ ഉച്ചക്ക് രാത്രിയിലൊക്കെ കഴിച്ചത്. ഇനി ഇന്ന് രാവിലെയും കൂടി ഉണ്ട്, അതും കൂടി കഴിക്കണം. അപ്പോൾ പൂജക്കിരിക്കുന്നവർ അത് കഴിക്കാൻ പറ്റൂല, ബാക്കിയുള്ളവർ റവ ഇഡ്ഡലിയാണ്, അതുകൊണ്ട് കഴിക്കാം. അപ്പം ഞങ്ങൾക്ക് അടുത്ത ദിവസത്തേക്ക് യാത്രയാണ് തുടരാം. രാവിലെ 6:30 ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്, അജ്മീരിലേക്ക് പോവാണ്. ഈ കാണുന്ന സ്ഥലത്താണ് നമ്മൾ താമസിച്ചത്. പിന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ നേരെ അജ്മീർ, അവിടെ നിന്ന് നേരെ ഉജ്ജയിൻ, അങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, കാണാം. കൂടിയാണ് നമ്മൾ പോകുന്നത്. ഇവിടെ കൃഷ്ണനും രാധയും പോസ്റ്റുകളിലൊക്കെ നമുക്ക് കാണാം, ഇലക്ട്രിക് പോസ്റ്റുകളിലൊക്കെ. നമ്മൾ വാരണാസി പോയപ്പോൾ ശിവന്റെ ശൂലം അതൊക്കെ കണ്ടതാണ് നമ്മൾ. അതേപോലെ തന്നെയാണ് തിരിച്ചു പോകുന്ന വഴിയിലാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്നപ്പന്റെ റൈറ്റ് സൈഡിലെ ഭാഗം നമ്മൾ ഇന്നലെ അവസാനിപ്പിച്ചു, മധുര. ഇനി ശരിക്കും തിരിച്ചു പോക്കാണ്, നമ്മുടെ തിരിച്ച് താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ രാജസ്ഥാനിൽ നിന്ന് നമ്മൾ നേരെ താഴോട്ട് ഉജ്ജയിൻ, ഉജ്ജയിനിൽ നിന്ന് നേരെ താഴോട്ട് നമ്മൾ പിന്നെ ദ്വാരക, അങ്ങനെ അങ്ങനെ താഴോട്ട് താഴോട്ട് തിരിച്ചുള്ള വഴിയിലേക്കായി. അപ്പൊ ഇന്ന് 12-ാം ദിവസമാണ്. 12-ാം ദിവസമാണ് ശരിക്കും നമ്മൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. സെൻട്രൽ പാർട്ടൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഓക്കെ UP കഴിയുകയാണ്, രാജസ്ഥാനിലോട്ട് കയറുകയാണ് നമ്മൾ. ഇനിയിപ്പോ രാജസ്ഥാനാണ്. നമ്മൾ
അവിടെ ചെയ്തണം രജിസ്ട്രേഷൻ.
പക്ഷെ രാജസ്ഥാൻ welcome to Rajasthan. പക്ഷെ ആക്കരയൊക്കെ ആ റൂട്ടിൽ തന്നെയാണ് കണ്ട. അത് UP ആണ്. പക്ഷെ ഇടയ്ക്ക് രാജസ്ഥാൻ കയറി പിന്നെയും തിരിച്ച് നമ്മൾ UP-യിലേക്ക് കയറി, അങ്ങനെ അങ്ങനെയൊക്കെയാണ് പോവുള്ളൂ ഈ റൂട്ട്. നേരെ കാണുന്ന
ഇതെങ്ങനെ പറഞ്ഞു വീണ് കൊണ്ടത് സാധനം
ഇവിടെയൊക്കെ ഇങ്ങനെ ഓരോ ജില്ല കയറുമ്പോഴും ഇങ്ങനത്തെ കമാനങ്ങളുണ്ട് ഇവിടെയൊക്കെ ഓരോ ജില്ല.
രാജസ്ഥാനിലാണ് ഇപ്പോഴും നമ്മൾ. രാജസ്ഥാൻ നമ്മൾ അജ്മീരിലേക്ക് പോണ വഴിക്ക് ഒരു പഴയ ധാബയാണെന്ന് തോന്നണം. ഇവിടെ ക്ലോസ്ഡ് ആണ്. അപ്പോൾ കൈ കഴുകാനും ഒക്കെ സംവിധാനമുണ്ട് ഇവിടെ. അങ്ങനെ ഇവിടെ നിർത്തി. പിന്നെ ഞങ്ങളുടെ ടർപ്പാള വിരിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് ഇഡ്ഡലി സുർണാടിക ചേന അച്ചാറാണ്. പിന്നെ പത്രോട ഉണ്ട്. പത്രോട ഒന്നുകൂടി ചൂടാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, അതും കൂടി എടുക്കും. പത്രോട പക്ഷേ പൂജയ്ക്ക് ഇരിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റൂല, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് കഴിച്ചിട്ട് ഇവിടെ നിന്ന് വിടാം. കട്ടൻ കാപ്പി ഉണ്ട്. കട്ടൻ കാപ്പി എടുത്തോ? കട്ടൻ കാപ്പി റെഡി ആയിട്ടുണ്ട്. ഇവിടെ സൈഡില് അവിടെ മാർബിൾസ് കൊണ്ട് കുറെ രൂപങ്ങളൊക്കെ ഈ ഒരു വീടിന് അലങ്കരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രാജസ്ഥാനാണ്. നല്ല അമ്പലങ്ങൾ വരെ നേരെ കൊണ്ടുപോയി വെച്ചാൽ മാത്രം മതി അമ്പലങ്ങളൊക്കെ. അങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യുന്ന കാണാം. രാജസ്ഥാനിലാണിത്. രാജസ്ഥാൻ മാർബിൾസ് ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇവിടെയൊക്കെ മാർബിളിനും ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ വലിയ വിലക്കുറവോടെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. നമ്മള് ഒരു മെയിൻ റോഡിലോട്ട് കയറാൻ പോവാണ്.
എവിടെയുണ്ട് മാഷെ?
Jaipur ring road. Ajmer 161.
16 kilometre ഉണ്ടല്ലോ.
നമുക്ക് പക്ഷേ വിഷ്ണു പുഷ്കറാണ്, അവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ കൂടി ഉണ്ട്. അപ്പൊ നമ്മള് സൂപ്പർ ഹൈവേ പോലെ ഉള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത്തിരി കൂടി സ്പീഡിൽ പോകാൻ പറ്റും. നേരത്തെ ഞങ്ങളെ ഒരു പോലീസ് പിടിച്ചു, സ്പീഡ് കൂടുതലാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ചെക്ക് ചെയ്ത് നോക്കിയപ്പോ അങ്ങനെ നമ്മുടെ ഫോട്ടോസൊന്നും കാണാത്തതുകൊണ്ട് വെറുതെ വിട്ട്. രജിസ്ട്രേഷൻ മാറി കണ്ടു കഴിഞ്ഞാൽ അപ്പൊ അവര് പിടിക്കും. അങ്ങനെ ടോൾ ഗേറ്റ് 1 കിലോമീറ്റർ കഴിഞ്ഞുണ്ട്. വെയിലാണ്. അപ്പൊ ഈ കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ച് ഇത്തിരി ആശ്വാസമുണ്ട്. കണ്ണല്ലെങ്കിലേ മഞ്ഞളിച്ച് പോകും. രാജസ്ഥാനാണ്, നല്ല ചൂടാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഗ്ലാസ്സൊക്കെ വണ്ടി ഓട്ടുന്ന സമയത്ത് ഉച്ചയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും.
ഇവിടെ വെള്ളം കയറിയ
ഇവിടെ ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ ഇത്തിരി സുഖമുണ്ട്. ഇതൊക്കെ ഡക്കാത്തിലേന്ന് മേടിച്ചാണ്, കുറച്ച് നല്ല മോഡല് സാധനങ്ങൾ. ഞങ്ങൾ ചായ കുടിക്കാനായിട്ടൊക്കെ നിർത്തിയാണ്. അപ്പൊ ഇവിടെ കുറെ പൂക്കള് കണ്ടിരുന്നു. അപ്പൊ വേണ്ട, നമുക്ക് ഇന്ന് പൂജയ്ക്ക് ആവശ്യമുള്ള പൂക്കൾ കിട്ടി കേട്ടോ.
അപ്പൊ NHA 1 നന്ദി രേഖപ്പെടുത്തുകയാണ്. കമ്മിറ്റിയുടെ പേരിൽ വല്ലതും പറയാണ്ട?
ഒന്നും പറയാനില്ല, യാത്ര ശുഭമായി തന്നെ നടന്നുപോട്ടെ.
ഓക്കെ. എവിടെ എങ്ങനെ പോവെന്നറിയില്ല. ഗൂഗിള് കാണിച്ച് കാണിക്കണ ഈ വഴിയാണ്.
അവനും ഗൂഗിളമായിട്ട്
പോകാൻ പറ്റുമോന്നറിയില്ല. നോക്കാം, ബൈ ബൈ നോക്കാം എങ്ങനെ പോകാൻ പറ്റുമോന്നറിയില്ല കേട്ടോ.
അടി അടിക്കുമല്ലേ? അടി അടിക്കും മാഷേ.
അടിയിടിക്കാൻ ചിലപ്പോൾ സാധ്യത. പുഷ്കർ എത്താറായി, 8 കിലോമീറ്റർ കൂടി കാണിക്കുന്നുണ്ട്. ഇവിടെ അതിനിടക്ക് നമുക്ക് ഒരു ക്ഷേത്രം കണ്ടു,
ഇതാണ് കുളം.
ബുദ്ധ പുഷ്കറാണ്. നമുക്ക് അതല്ല, വിഷ്ണു പുഷ്കറാണ്. ആയിട്ട് നമുക്ക് ബ്രഹ്മപുഷ്കറും വിഷ്ണു പുഷ്കറും ഈ റൂട്ടിലാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ മുമ്പില് നമ്മുടെ ഒരു ഗൈഡ്, ഇവിടെ നിന്നൊരു ലോക്കൽ ഗൈഡിനെ കിട്ടി.
പഞ്ഞിന്നായിരുന്നു സംഭവങ്ങൾ.
അങ്ങേരെ കൊണ്ട് പോവാണ്, അങ്ങേരെ നമ്മളെ കൊണ്ട് പോവാണ്. അപ്പൊ രുദ്രപുഷ്കർ നമ്മൾ വന്ന വഴിക്കാണെന്നാണ് അറിഞ്ഞത്. ബുഡ പുഷ്കർ എന്ന് പറഞ്ഞിട്ട് കണ്ടിരുന്നു നേരത്തെ, ആ വീഡിയോ ഞാൻ ഇട്ടിരുന്നു.
വീഡിയോ
അപ്പൊ ആ റൂട്ട് തന്നെയാണ് ഇപ്പൊ നമ്മൾ പോണത്.
വീഡിയോ
പക്ഷെ റോഡ് വളരെ മോശമാണ്.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
അപ്പൊ വിഷ്ണു പുഷ്കറിന്റെയും ബ്രഹ്മപുഷ്കറിന്റെയും തീർത്ഥം ഇവിടെ നിന്ന് എടുക്കാന്നാണ് കരുതുന്നത്. വളരെ ഗ്രാമപ്രദേശമാണ്. ഇവിടെ കുറെ കൃഷിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഇതാണത്. ഇത് കാബേജ് ആണോ ഇതാണോന്ന് അറിയില്ല, കോളിഫ്ലവർ ആണോ അറിയില്ല.
പക്ഷെ കുറെ താമസിക്കാനുള്ള റിസോർട്ടുകൾ ഇഷ്ടംമാതിരി ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളിന്ന് ഇവിടെ താമസിക്കുന്നില്ല. റിസോർട്ടുകൾ പക്ഷെ കുറെ ഉണ്ട്. കൃഷി സ്ഥലങ്ങള് കുറെ കാണാൻ പറ്റുന്നു. ആ അതെ, ഈ അമ്പലത്തിലേക്കാണ് നമ്മൾ പോണത്. അവിടെ നിന്ന് മൃത്തിക എടുക്കാനുണ്ട്, അതുകൂടെ ആ തീർത്ഥം എടുക്കാനുണ്ട്. അപ്പൊ അതിലേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടെ ബ്രഹ്മ സരോവറിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അപ്പൊ ബ്രഹ്മ പുഷ്കറിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്.
തീർത്ഥ ഓർ മിട്ടി മിട്ടി മിലന. ബ്രഹ്മ പുഷ്കറാണ്. അവിടെ നിന്ന് തീർത്ഥം എടുക്കാനായിട്ട് പതുക്കെ സ്ലിപ്പറി ആണോ നോക്കണം. രജീഷാണ് ഇറങ്ങുന്നത്. ഇവിടെ ഈ പിതൃപക്ഷം ആയതുകൊണ്ട് എല്ലാം തിരക്കിലാണ് ഇവിടെ എല്ലായിടത്തും. ഇപ്പൊ രജീഷ് ബ്രഹ്മപുഷ്കറിൽ നിന്നാണ് തീർത്ഥം എടുക്കുകയാണ്. പുഷ്കർ അന്വേഷിച്ച് കുറച്ച് പെടാപ്പാട് വിട്ട് ഇവിടെ പോകുന്ന വഴിക്കൊരു ഗുരുദ്വാര കാണാം നമുക്ക്.
പക്ഷെ അത് ലെഫ്റ്റ് എടുത്താൽ അല്ല, അങ്ങോട്ട് പോകാൻ പറ്റുന്ന അത്
ഇനി അവിടെ നിന്ന് കുറച്ചുകൂടി പോയാൽ റൈറ്റാണ് ഗൂഗിളേച്ചി കാണിക്കണത്. നോക്കാം.
50 മീറ്റർ, 50 മീറ്റർ റൈറ്റ്.
50 മീറ്റർ റൈറ്റ്.
മറ്റേത് എളുപ്പവഴിയായിരിക്കും മാഷെ, മറ്റേതല്ലേ?
അതെ അതെ, അല്ല
പക്ഷെ ഇതിലേ പോയി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ചെല്ലണം ഗുരുദ്വാര.
അല്ല ഗുരുദ്വാര അല്ല, ഇപ്പൊ നമുക്ക് വിഷ്ണു പുഷ്കർ.
ഇനി 450 മീറ്റർ ലെഫ്റ്റ്.
നല്ല വെള്ളമാണ്. നമ്മള് വിഷ്ണു പുഷ്കർ അന്വേഷിച്ച് പോവാണ്. ഇവിടേക്ക് യമുനാ നദി കയറിയതിന്റെ ഇഷ്യൂസ് ഉണ്ട് ഇവിടെയൊക്കെ. ഓക്കെ, ഇത് കച്ചറ റോഡാണ്. ഇപ്പൊ നമ്മൾ വിഷ്ണു പുഷ്കർ എന്ന് പറഞ്ഞാല് വിഷ്ണു സാഗർ അല്ലേ, വിഷ്ണു സാഗർ ലേക്കാണ് പോണത്.
വിഷ്ണു സാർ
ഇവിടെ മധ്യ പുഷ്കർ എന്നാണ് അത് പറയുന്നത്, മധ്യ പുഷ്കർ എന്നാണ്.
പക്ഷെ വെള്ളം നിർത്തിയില്ല.
അപ്പൊ ഇനി എത്ര ദൂരം?
ഇവിടെ 150 മീറ്റർ,
100 മീറ്റർ.
ആകെ 150 ഉള്ളൂ, ആകെ 400 മീറ്ററേ ഉള്ളൂ.
ആകെ 400 മീറ്റർ.
നടന്നാണേലും പോവാം. നേരത്തെ ഞങ്ങള് മറ്റേ വഴി കൂടി വന്നപ്പോൾ അവിടെ ക്ലോസ്ഡ് ആണ്, വെള്ളം പൊങ്ങിയിട്ട് ക്ലോസ്ഡ് ആയിരുന്നു.
വെള്ളം കാണല്ലേ?
അപ്പൊ ഞങ്ങളിങ്ങനെ 100-400 മീറ്റർ കഴിഞ്ഞാൽ അത് കാണാമെന്നാണ് പറഞ്ഞത്. നോക്കാം.
അവിടെ നിർത്തിയിട്ട് മോശമല്ലേ, വണ്ടിയാണ് പോയി പോകും.
ഓക്കെ,
ഇവിടെ ഒതുക്കിക്കോ. പക്ഷേ
എവിടെ നമുക്ക് നേരെയാണോ പോകണ്ടേ?
നേരെ പോണ്ട,
നേരെ നേരെ വണ്ടി
ടേൺ റൈറ്റ്.
അല്ലല്ല, നേരെയാണ്, ടേൺ റൈറ്റാ,
230 മീറ്റർ.
റൈറ്റാണ് പോകേണ്ടത്. ടേൺ റൈറ്റ് പോയിട്ട് വിഷ്ണു സാഗർ.
വിഷ്ണു സാഗർ 320. ശ്രീ വിഷ്ണു പുഷ്കർ പോണ്.
ഇവിടെ നിന്ന് വണ്ടി പോകാൻ പറ്റുമോ എന്നറിയില്ല.
ഇത് നോക്കാം.
പക്ഷെ ഒരേ
അവിടെ വഴി
എന്റെ ബാക്ക് അതേപോലെ എടുത്ത് വരേണ്ടി വരും. ഇവിടെ ഉണ്ട്, വളയ്ക്കാനുള്ള സ്ഥലമുണ്ട്.
ഇവിടെ വിളിക്കാം. 120 മീറ്റർ,
നേരെ തന്നെയല്ലേ?
100 മീറ്റർ.
ഇവിടെ ആളനക്കില്ലാത്ത സ്ഥലമാണ്.
ഇതാണ് ഇതാണ് സംഭവം അല്ലേ?
ആ ഇവിടെയാണ്. ആ അതെ അതെ, ഇതാണ് വിഷ്ണു സാഗർ. ഇത് ഇവിടെ ഉണ്ട് മധ്യപുഷ്കർ. ഇവിടെ വെള്ളം കുറവാന്നാ പറഞ്ഞത്. നമ്മൾ വിഷ്ണു സാഗർ എത്തി. ക്ഷീർ സാഗർ മധ്യപുഷ്കർ എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ വെള്ളമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഒരു കിണർ കാണുന്നുണ്ട്. പക്ഷെ ആ കിണറിലും വെള്ളം ഉണ്ടോന്ന് നോക്കണം, താഴത്ത് പോയി നോക്കണം. വിഷ്ണു പുഷ്കറാണെങ്കിലും ഇവിടെ പൂജ ശിവന്റെയാണ്.
കുപ്പിട്ടുണ്ടോ? ഇല്ലില്ല.
ഇവിടെ ശ്രീമൻ നാരായണനൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് താഴേക്ക് പോവാം. തീർത്തെടുക്കണം, തീർത്തെടുക്കണം.
ഇവിടെ സൂപ്പറായിട്ട് ബുദ്ധിയായിരുന്നല്ലേ, അടിപൊളിയായി കുടിക്കുന്നു അല്ലേ?
ഇല്ല, അവിടെയും ചെയ്യാം നമുക്ക്, അവിടെയും ചെയ്യാം.
അല്ല ഇവിടേക്ക് ഇതില്ലേ അടിപൊളിയാണ് അല്ലേ?
ആ അവിടെയും ചെയ്യാം.
വേറെ തരം.
സെയിമാണ് അവിടെ. ബുദ്ധ പുഷ്കറും അങ്ങനെ തന്നെയാണ്.
പക്ഷെ അവിടെ ചതുരം ഇല്ലാന്ന് തോന്നുന്നു. വെറുതെ സ്റ്റെപ്പ് മാത്രമേ ചതുരത്തിന്.
ആ അപ്പൊ നമുക്ക് നോക്കാം. ഇത് കണ്ടെത്താൻ കുറെ കഷ്ടപ്പെട്ടു. കാരണം നമ്മൾ വിഷ്ണു പുഷ്കർ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ഇത് കിട്ടൂല. ഇത് വിഷ്ണു സാഗർ അല്ലെങ്കിൽ മധ്യ പുഷ്കർ എന്ന് അടിച്ചു കൊടുക്കണം, എന്നാൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. ഇവിടെ തീർത്ഥമുണ്ട്.
മാഷ് ലോക്ക് ചെയ്തണ്ട ദൈവന്മാരൊക്കെ അവിടെ ഓടിയെത്തി.
അതൊക്കെ എത്തും. അങ്ങനെ എന്തെങ്കിലും പൈസക്ക് വേണ്ടിയായിരിക്കും.
കുപ്പി എടുക്കണോ? കുപ്പി കുപ്പി കുപ്പി
കണ്ടോ, ഇതാണ് വിഷ്ണു പുഷ്കർ. അത് അവരെടുത്ത് തരുള്ളൂ. ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഇഡ്ഡലിയും അതുമൊക്കെ കഴിച്ചു. ഇനിയിപ്പം അടുത്ത സ്ഥലമായിട്ടുള്ള രുദ്ര പുഷ്കർ പോണം. അപ്പോൾ ദേ ഇവിടെ കണ്ട, ഇവിടെയൊക്കെ റോസാത്തോട്ടമാണ്. എന്താ റോസാത്തോട്ടമാണ് ഇതൊക്കെ. പിന്നെ ഇവിടുന്ന് പാക്ക് ചെയ്ത് ഞങ്ങൾ ഇറങ്ങാണ്. വിഷ്ണു സാഗർ അല്ലെ മധ്യ പുഷ്കർ അല്ലെ ക്ഷീർ സാഗർ, അങ്ങനെയാണ് ഇതിൻ്റെ പേര്. ബുധ പുഷ്കർ ആണ് നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ രുദ്ര പുഷ്കർ, ബുധ പുഷ്കർ എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ കയറാൻ പോകുന്നത്. ഇവിടുത്തെ തീർത്ഥവും മൃത്തിയും കൂടി എടുത്ത് ഇവിടെ ഇരുന്ന് പൂജ ചെയ്യാമെന്നാണ് കരുതുന്നത്. രുദ്ര പുഷ്കർ ഇവിടത്തെ തീർത്ഥം എടുക്കാൻ പോവാണ്.
എങ്ങനെ പക്കടി വീഴോ?
കാലൊന്ന് വെച്ച് നോക്കി വെക്കണം.
അവിടെ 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 ആൾക്കാർ നിന്ന സ്ഥലമാണ്.
മണ്ണെടുക്കട്ടെ കൈയോടെ അവിടെ നിന്ന്.
സപ്തമ്യാം വാസര ഭൗമ്യവാസര ഭൃഗവാസരയുക്തായ വിഷ്ണുയോഗേ വിഷ്ണു നക്ഷത്രേ വിഷ്ണുകരണേ
മടി പിടിച്ചൊക്കെയാണ്. കൊരങ്ങിന്റെ ശല്യം ഉണ്ടതാണ്.
ശ്രീ വേണുഗോപാലകൃഷ്ണ പ്രസാദ സിദ്ധ്യർത്ഥം കരിഷ്യമാണ് ഏകോത്തര സഹസ്രജ്ഞേന യജ്ഞമായി ചന്ദ്ര ദേവാസ്നാനി ധർമാണി പ്രഥമാന്യകാസ്തി തേകനാകമഹിമാനസ്യ ജന്തു യത്ര പൂർവേഃ സാധ്യാ സത്രിദേവ.
അല്ല,
ഓം ശ്രീ പുരുഷായ ഇദം നമഃ. ഓം കേശവായ നമഃ, നാരായണായ നമഃ, മാധവായ നമഃ, ഗോവിന്ദായ നമഃ, വിഷ്ണവേ നമഃ, മധുസൂദനായ നമഃ, ത്രിവിക്രമായ നമഃ, വാമനായ നമഃ, ഉപേന്ദ്രായ നമഃ, ഋഷികേശായ നമഃ, പത്മനാഭായ നമഃ, ദാമോദരായ നമഃ, സർവേശ്വരായ നമഃ, വസുദേവായ നമഃ, പ്രദ്യുമ്നായ നമഃ, അനിരുദ്ധായ നമഃ, പുരുഷോത്തമായ നമഃ, അധോക്ഷജായ നമഃ, നരസിംഹായ നമഃ, അച്യുതായ നമഃ, ഗോവിന്ദായ നമഃ, ഉപേന്ദ്രായ നമഃ, ഹരേ നമഃ.
മൂന്ന് സ്ഥലത്തെയും ഒരുമിച്ചാണ് ഇവിടെ പൂജ ചെയ്യുന്നത്. ബ്രഹ്മ തീർത്ഥം, അതുകൂടാതെ വിഷ്ണു തീർത്ഥം, പിന്നെ രുദ്ര തീർത്ഥം. ഇതെല്ലാം പുഷ്കർ, മൂന്ന് പുഷ്കറിൽ നിന്നാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. ഇവിടെ രുദ്രപുഷ്കറിലിരുന്നാണ് നമ്മൾ പൂജ ചെയ്യുന്നത്.
ഓം നമഃ, നരസിംഹായ നമഃ, കൂർമായ നമഃ, വരാഹായ നമഃ, നരസിംഹായ നമഃ, വാമനായ നമഃ, ഭാർഗവായ നമഃ, രാഘവായ നമഃ, കൃഷ്ണായ നമഃ, ബുധായ നമഃ. കൃഷ്ണായ ധ്രുവം ധ്രുവമിദം ജഗദ്ഗുരോ രാജാ ധ്രുവം ധ്രുവം തേ രാജാ വരുണ ധ്രുവം ദേവോ ബൃഹസ്പതിഃ ധ്രുവം രാഷ്ട്രസാലേതാം ധ്രുവം ധ്രുവേണ ഹവിഷാ വൃത്തമം യജാംസി അതോ ത ഇന്ദ്ര ദേവതഗംശോ
ബ്രഹ്മ പുഷ്കറിലെ തീർത്ഥമാണത്.
താം തർപ്പയന്തി പത്മേ സ്ഥിതാം പത്മവർണാം താം പത്മേ സ്ഥിതാം പത്മവർണാം താം ജാതവേദോ ലക്ഷ്മീർമനപഗാമിനീം താം ഹിരണ്യം വിന്ദേയം ഗാമശ്വം പുരുഷാനഹം
ഇത് വിഷ്ണു പുഷ്കറിലെ തീർത്ഥമാണ്. രുദ്ര പുഷ്കറിലെ തീർത്ഥമാണ്.
പശൂനാം രൂപമന്യസ്യ മഹിഷി ക്ഷയദാദിശഃ സൗക്രമേണ പ്രജാ.
അപ്പൊ ഇവിടെ രുദ്ര പുഷ്കറിലിരുന്ന് നമ്മുടെ വിഷ്ണു പുഷ്കറിലെയും ബ്രഹ്മ പുഷ്കറിലെയൊക്കെ തീർത്ഥം മൃത്തികയൊക്കെ എടുത്തു. നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി നേരെ നമ്മൾ ഉജ്ജയിനാണ്. നാളെയാണ് നമ്മൾ ശരിക്കും ഉജ്ജയിൻ പോകാനിരുന്നെങ്കിലും നമ്മൾ കുറച്ച് നേരത്തെ എത്താമെന്നുള്ള പ്ലാനിലിരിക്കുകയാണ്. അപ്പോൾ ഉജ്ജയിനിൽ എത്താവുന്ന മാക്സിമം നമ്മൾ പോകാമെന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഓക്കെ, പോകുന്ന വഴി കാഴ്ചകൾ കാണാം. ഇപ്പോൾ നമ്മൾ ഇറങ്ങി വരുന്ന കാഴ്ചയാണ്. നമ്മുടെ ഉജ്ജയിനിലേക്ക് പോവാണ്. അപ്പോൾ അജ്മീർ വന്നു കഴിഞ്ഞാൽ ഒട്ടകത്തെ കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഒട്ടകം ഇവിടെ ഉണ്ട് കേട്ടോ. ഒട്ടകത്തെ കണ്ടു. ഇതാണ് ആനാസാഗർ. ആനാസാഗർ. അവിടെ കുറേ പേര് വൈകിട്ട് ഇറങ്ങിയിട്ടുണ്ട് കാണാനായിട്ട്. ഇതിന്റെ മുകളിലെ വശത്തൂടെയാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മൾ അതിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉജ്ജയിൻ പോകുന്ന വഴിയാണിത്. അജ്മീർ സിറ്റിയിലൂടെയാണ് പോകുന്നത്. ഇതിന്റെ ഫ്ലൈ ഓവർ വർക്കിംഗ് അല്ല. ഗൂഗിളേച്ചി ഫ്ലൈ ഓവർ കാണിച്ചെങ്കിലും ഫ്ലൈ ഓവർ വർക്കിംഗ് അല്ല, ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഭയങ്കര തിരക്കുണ്ട് ഇവിടെ. അജ്മീർ സിറ്റിയിലൂടെയാണ് പോകുന്നത്. ഈ വഴി വേണം നമുക്ക് ഉജ്ജയിനിലേക്ക് പോകാൻ. അജ്മീർ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ആയിരിക്കണം. ലെഫ്റ്റ് സൈഡിൽ കാണാം. രാജസ്ഥാനിൽ ആദ്യമായിട്ട് ഡീസൽ അടിക്കുകയാണ്. രാജസ്ഥാനിൽ ഈ ഒരു തവണ അടിക്കുള്ളൂ. 90.23. രാജസ്ഥാനിൽ 90 രൂപ 23 പൈസ. UP-യെക്കാളും 3 രൂപ കൂടുതലാണ് ഇവിടെ. ഇനിയിപ്പോൾ മധ്യപ്രദേശിൽ ചിലപ്പോൾ 1 രൂപ കൂടി കൂടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കേട്ടോ. അപ്പോൾ രാജസ്ഥാനിലൂടെ പോയപ്പോൾ കുറേ ഇങ്ങനെ വാളും അതും ഇതൊക്കെ വിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറേ കടകളുണ്ട് കേട്ടോ ഈ പരിസരത്ത്. അങ്ങനെ നമ്മുടെ അവിടെയൊന്നും ഇത് അനുവദനീയമല്ല. പക്ഷെ ഇവിടെ ഈ പരിസരത്തൊക്കെ കുറേ കടകൾ ഇങ്ങനെ കാണുന്നുണ്ട്.
ആയി. ഇനി കൂടുതൽ ഓടിക്കാതെ ഫുഡ് കഴിക്കാന്നോർത്ത്. അപ്പോൾ ഇവിടെ ഒരു Chaudhary hotel restaurant Jodhpur Barmer pure വെജാണ്, അവിടെ കയറാമെന്ന് ഓർത്തിരിക്കുകയാണ്. അപ്പോൾ രാത്രി മാക്സിമം ഓടിച്ചെത്തിക്കാവുന്നത്ര ഓടിക്കുക. ഉജ്ജയിനിൽ 11 മണി വരെയാണ് നാളെ മൃത്തിക എന്നാണ് പറഞ്ഞത്, മൃത്തിക എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനു മുമ്പ് എത്തി പൂജ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.